സിനിമാ ടിക്കറ്റ് നിരക്ക് കൂടുതലാണെന്ന ചർച്ചയാണ് സിനിമാ കോൺക്ലേവിൽ ഉയർന്നു വന്നത്. ചർച്ചയിൽ ഉയർന്ന ചില നിർദ്ദേശങ്ങൾ അതിലേക്ക് വിരൽ ചൂണ്ടുന്നുമുണ്ട്. പ്രേക്ഷകരുടെ മേലുള്ള നികുതി ഭാരം കുറയ്ക്കുക, പുതിയ ഇ-ടിക്കറ്റിംഗ് സംവിധാനത്തിലൂടെ സാമ്പത്തിക സുതാര്യത ഉറപ്പാക്കുക, പല സിനിമകൾക്ക് പല നികുതി നടപ്പിലാക്കുക തുടങ്ങിയ നിർദ്ദേശങ്ങളാണ് സിനിമാ കോൺക്ലേവിൽ ഉയർന്നു വന്നത്. കേരളത്തിലെ സിനിമാ ടിക്കറ്റുകളുടെ നികുതി നിരക്കിൽ GSTയും സംസ്ഥാന വിനോദ നികുതിയും ഉൾപ്പെടുന്നുണ്ട്. ഇത് പലപ്പോഴും പ്രേക്ഷകർക്ക് അധിക ബാധ്യതയാകുന്നു എന്ന ചർച്ചയാണ് ഉയരുന്നത്. ഏറ്റവും പ്രധാനമായി സംസ്ഥാന സർക്കാർ ഈടാക്കുന്ന സംസ്ഥാന വിനോദ നികുതി അതിലിളവ് വേണമെന്നാണ് തിയേറ്റർ ഉടമകൾ ഉൾപ്പെടെയുള്ളവർ കാലാകാലങ്ങളായി ആവശ്യപ്പെടുന്നത്.
വലിയ ടേൺ ഓവർ ഇല്ലാതെ ഈ ആളുകളെ വലിയ കഷ്ടപ്പെടുത്താതെ ഉള്ള ടിക്കറ്റ് റേറ്റ് വരുവാണെങ്കിൽ കുറച്ചുകൂടെ ആളുകൾ ഈ സിനിമ കാണും. ഇപ്പോൾ സിനിമ കാണാൻ വരുന്നത് വളരെ കുറവല്ലേ. ഇത് ഒന്നാമത് സിനിമകൾ നല്ലത് വരുന്നില്ല. വല്ലതും വന്നാൽ രണ്ടോ മൂന്നോ സിനിമ ഒരു വർഷം വരും. എൻ്റർടൈൻമെൻറ്റ്സ് ഇല്ലായിരുന്നതാണ്. ഈ കഴിഞ്ഞ 2 വർഷത്തിന് മുമ്പ് ശേഷമാണ് ഈ എൻ്റർടൈൻമെൻറ്റ് ടാക്സ് വന്നത്. അതുകൊണ്ട് മറ്റേ നമ്മളിതെല്ലാം കൊടുക്കുന്നതിന് GST ഇത് ഏറ്റവും ഡബിൾ ടാക്സാണ് ഇത് വരുന്നത്. അതിൻ്റെ പുറത്ത് ടാക്സ്, ഇതും കൊടുത്ത് GSTയും ഈ ടാക്സും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ഭയങ്കര ഒരു ടാക്സ് മാത്രം നമുക്ക് പിന്നെ കറണ്ട് ചാർജും ഒരു നിയന്ത്രണവും ഇല്ല, നമ്മൾ വർദ്ധിച്ചു വരുവാ.
സിനിമ കാണാനെത്തുന്നവരുടെ അനുബന്ധ ചിലവുകളും, അതായത് ഭക്ഷണം, പാനീയം, ഗതാഗതം, ഇവയെയും സർക്കാർ ആശങ്കയോടെ കാണുന്നുണ്ട്. പല സിനിമകൾക്ക് വ്യത്യസ്തമായ നികുതി ഈടാക്കാനുള്ള ചർച്ചയും ഉയർന്നു വരുന്നുണ്ട്. കുറഞ്ഞ മുതൽ മുടക്കിൽ നിർമ്മിക്കുന്ന സിനിമകൾ അല്ലെങ്കിൽ ആർട്ട് സിനിമകൾക്ക് നികുതി ഇല്ലാതാക്കാനും ഒപ്പം വലിയ വാണിജ്യ റിലീസുകൾക്ക് നിശ്ചിതമായ നികുതി ഏർപ്പെടുത്താനുമുള്ള തീരുമാനങ്ങളാണ് നിലവിൽ ചർച്ചയിലുള്ളത്. കേരളത്തിൽ മലയാള സിനിമകൾ പ്രദർശിപ്പിക്കുന്ന എല്ലാ തിയേറ്ററുകളിലും ഒരു കേന്ദ്രീകൃത തത്സമയ ഇ-ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോം നിർമ്മിക്കുകയാണ് പരിഗണനയിലുള്ള മറ്റൊരു വിഷയം. ഇ-ടിക്കറ്റിംഗ് പ്ലാറ്റ്ഫോം ചലച്ചിത്ര വികസന കോർപ്പറേഷന്റെയോ അല്ലെങ്കിൽ ഒരു നിഷ്പക്ഷ വ്യവസായ സ്ഥാപനത്തിന്റെയോ മേൽനോട്ടത്തിലാകും പ്രവർത്തിക്കുക എന്നും ചർച്ചയുടെ ഭാഗമായി പറയുന്നുണ്ട്. സുതാര്യത, കൃത്യമായ വില നിർണ്ണയം, സീറ്റ് തിരഞ്ഞെടുപ്പ്, സുരക്ഷ എന്നിവ മുൻനിർത്തിയാണ് പുതിയ പ്ലാറ്റ്ഫോം ആവിഷ്കരിക്കുന്നത്. സിനിമാ ടിക്കറ്റ് നിരക്കുമായി ബന്ധപ്പെട്ട് നിരവധി നിർദ്ദേശങ്ങളാണ് കോൺക്ലേവിൽ ഉയർന്നു വന്നത്. നയം അന്തിമമാകും മുൻപ് പൊതുജനങ്ങളുടെ അഭിപ്രായം തേടുകയാണ് സാംസ്കാരിക വകുപ്പ്. നയം അന്തിമമാവുമ്പോൾ സിനിമാ തിയേറ്ററുകളിൽ അധിക സാമ്പത്തിക ബാധ്യതയില്ലാതെ സിനിമ കാണാമെന്ന പ്രതീക്ഷയിലാണ് സിനിമാ പ്രേമികളുള്ളത്.